ഹലോ ഗൈസ്, മൂന്നാറുള്ളത് മൂന്നാർ ഒരു കോളേജാണുള്ളത്. ഇപ്പോൾ ജംഗ്ഷനിൽ തന്നെ ഉള്ളൊരു ഒരു കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള കോളേജിൽ. ഇതാണ് ആ കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജാണ്. പേരറിഞ്ഞൂടാ, പക്ഷേ ഈ കോളേജ് കൊള്ളാം, നല്ല രസമുണ്ട്. കൂട്ടുകാരൻ വന്നാണ്, അവനകത്ത് കയറി അവിടെ നിന്ന് interview ഉണ്ട്, അപ്പം കൂട്ട് വന്നാണ്. ഞങ്ങൾ രാവിലെ ഇപ്പം സമയം ഒരു ഒമ്പത് മുപ്പത്തെട്ടായിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ നാല് നാലേകാലിൽ ഇറങ്ങിയതാണ്. നാലേകാലിൽ ഇറങ്ങി അവിടെ നിന്ന് ഇറങ്ങി വീട്ടിൽ ഇറങ്ങിയിട്ട് പെട്രോൾ പമ്പിൽ ഒരു അഞ്ഞൂറ് പെട്രോൾ അടിച്ച് നേരെ വിട്ട് നേരെ എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ചായ കുടിക്കാൻ ഓർത്ത് ഒരു കടയിൽ കയറി. ചൂടൻ കടയിൽ ഓർത്ത് കയറിയതായിരുന്നു. എങ്ങനെയുണ്ട്?
അല്ല,
ഐസ് കൊള്ളാം. ഇവൻ ഐസായ വട കഴിക്കണേ. ചായ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി നേരെ പിന്നെ വെച്ചുടിച്ച്. അപ്പൊ ഇനി കുറച്ച് തണുപ്പായി തുടങ്ങി. അന്ന് അത്ര തണുപ്പുണ്ടായിരുന്നില്ല. കുറെ പോയി പിന്നെ അടിമാലി എത്തി. അവിടെ ചായക്കട കയറി. ഗൈസ്, അടിമാലി എത്തി. ഇപ്പൊ ചാടി ഞാൻ കയറിയേക്കണേ. അപ്പൊ അവിടെ വന്നേ ഉഴുന്നോട് ഇറങ്ങി. തണുത്തിട്ട് കയ്യൊക്കെ ഐസായി അല്ലേ?
കറുത്തുടങ്ങി കഴിയേക്കാം.
ഭയങ്കര മരവിച്ച് നല്ല അടിമാലി ഇപ്പൊ അടിമാലി നല്ല പാടാ, നല്ല മുരിഞ്ഞിരിക്കണം. സൂര്യനൊക്കെ ഒന്ന് തുടങ്ങി, പക്ഷെ ഒടുക്ക തണുപ്പ്. ഇരുപത്തി ആറ് കിലോമീറ്റർ ഉണ്ട് ഇനി. ഇവിടെ നിന്നൊരു കട്ടനടിച്ചിട്ട് ഇവിടെ ഇറങ്ങണം.
അവിടെ നിന്ന് ഇറങ്ങി അടിമാലി കഴിഞ്ഞപ്പോഴേക്കും നല്ല തണുപ്പായി തുടങ്ങി. നേരം വെളുത്ത് ഇപ്പം നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങി. ചുറ്റിനും മലകളും നല്ല നല്ല മേഘങ്ങളും.
അത് കഴിഞ്ഞ് അവിടെ നിന്ന് കുറച്ച് കാഴ്ച കണ്ട് ഞങ്ങൾ ഒരു തേയിലത്തോട്ടമൊക്കെ കഴിഞ്ഞ് നേരെ മൂന്നാറെത്തി. മൂന്നാർ ജംഗ്ഷൻ. മൂന്നാർ ജംഗ്ഷൻ കോളേജിൽ അടുത്തെത്തിയില്ല. അപ്പൊ ചായ അടിച്ച് കയറാൻ കൊടുത്തിട്ട് അപ്പൊ ഈ തണുത്ത് പുറത്തിട്ടോ മരവിച്ചിട്ട് നിൽക്കാൻ പറ്റണ്ടായിരുന്നില്ല. നോക്കൂട്ടെ. ഹായ് ഗൈസ്, കണ്ണു തണുപ്പ് പറഞ്ഞില്ല, കയ്യൊക്കെ മരവിച്ച് അറിയാൻ പറ്റില്ല കൈയുള്ളത് അല്ലേ?
ഞാനും രാഹുലും കൂടെ അന്ന് ഓർമ്മയാണ് ബാക്കിയായിട്ട് എന്നാ വന്നത്. പുള്ളിക്ക് അങ്ങ് പിടിച്ചു പോയത്.
ഇത്ര തണുപ്പ് ഞാൻ മൂന്ന് ഉണ്ടായിട്ടില്ല. മൂന്ന് ഉണ്ടായില്ല, സംസാരിക്കാൻ പറ്റില്ല.
എന്നെ എന്റെ അമ്മ വീടിന്റെ തൊട്ടപ്പുറത്താ. എന്റെ ചേച്ചിയുടെ കൂടെ പഠിച്ച ഈ വൃത്തിയായിട്ടാണ് അറിയോ?
വണ്ടി ഓടിക്കും വണ്ടി ഓടിക്കുമ്പോ
വണ്ടി വണ്ടി കയറി നടന്ന് സീ തണുപ്പ് ഇതുവരെ വന്നു ഇങ്ങനെ ഉണ്ടായില്ല തണുപ്പ്.
നല്ല മോളെ പഠിച്ചതാ. എന്റെ അമ്മ വീടിന്റെ തൊട്ട് താഴെയുള്ള ഇങ്ങനെ
മൂന്നാമത്തെ ചായ മൈനസ് അല്ല, സീ തണുപ്പ്
മൈനസ് ആട്ടെങ്കിൽ മൈനസ്.
ഭയങ്കര ഭയങ്കര പോയാ അതിനകത്ത് കിട്ടിയാ ഞാൻ പോകും.
ഒടുക്ക തണുപ്പല്ലേ? ദൈവടാ എന്റെ പറയണ്ടല്ലോ, അതിന്റെ ഇല്ല.
ഇന്നലെ എന്നെ കിട്ടിയാലേ
എഴുതിയിട്ടുണ്ട്.
ഡ്രാഗണോ
അറിയാൻ പറ്റാ. എന്നിട്ട് അവിടെ നിന്നൊരു കട്ടൻ ചായ കുടിച്ച് പിന്നെ നേരെ കോളേജിൽ നിന്ന് കോളേജ് എത്തിയപ്പോ തന്നെ വണ്ടിയൊക്കെ വെച്ച്.
വീടെടുത്ത് എനിക്ക് അയച്ചാട്ടാ കോളേജിന്റെ ഇത് എനിക്ക് അയച്ചാട്ടാ ഇപ്പൊ തന്നെ.
ഗൈസ്, മൂന്നാറിലെ എഞ്ചിനീയറിംഗ് കോളേജാണ് കാണുന്നത്. കുറെ മലകളുടെ ഇടയിൽ കുറച്ച് ബിൽഡിംഗ് നല്ല രസമാണ്. നല്ല പൂ- പൂക്കളൊക്കെ ഇട്ട് നമ്മൾ സിനിമയിലൊക്കെ കാണൂലേ അതുപോലെ. കൊള്ളാം. ചെക്കൻ interview കണ്ടാ കേറാൻ പോണേണ്. കോളേജ് ഉള്ളിലേക്ക് കയറി. അപ്പൊ അവിടുത്തെ പിള്ളേര് ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു, അങ്ങോട്ട് പോയാൽ മതി, അവിടെ റൂം, ഇവിടെ റൂം, അവിടെ വാഷ്റൂം അവിടെയാണ് എല്ലാം പറഞ്ഞെന്ന്. കോളേജ് കൊള്ളാം. അവിടുത്തെ പിള്ളേര് നല്ല പിള്ളേരാണല്ലോ, കാര്യം കാണിച്ചൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അവര് നടന്ന പരിപാടിയാണല്ലോ. എന്നിട്ട് കാര്യങ്ങൾ കാണിച്ചെന്ന് ഇപ്പൊ അവൻ കയറിയേക്കാൻ ഉള്ളോട്ട്. എല്ലാരെയും പൊട്ടിച്ചിട്ട് നീ ജയിച്ചിട്ട് തന്നെ
ഉള്ളി.
കുറച്ച് ഞാൻ പുറത്തൊക്കെ നടന്ന്. ഇതാണ് കോളേജ്. ഇങ്ങനെ ചെടികളും സെറ്റപ്പൊക്കെ ഇട്ട് നല്ല ഭംഗി മൊത്തത്തിൽ. നോക്കിയേ, എല്ലാം ചെറിയ ബിൽഡിംഗ് ആണ്. പക്ഷേ ബിൽഡിംഗ് ഒക്കെ കാണാൻ നല്ല ഭംഗി. ഉള്ളിൽ കയറുമ്പോ കുറെ സ്ഥലം ബിൽഡിങ്ങിന്റെ ഉള്ളിൽ നല്ല ഭംഗിയുണ്ട്. ഞാൻ കൂട്ടുകാരൻ വന്നാണ്, പക്ഷേ ഇത്ര അടിപൊളിയാന്ന് വിചാരിച്ചിട്ടുണ്ടായില്ല. ഉള്ളിലൊക്കെ നമ്മള് ചെറിയൊരു ബിൽഡിംഗ് ഉള്ളിൽ കയറും, ഉള്ളിൽ കയറുമ്പോ കുറെ വഴികള് നമ്മൾ സിനിമയിലൊക്കെ കാണൂലേ അതുപോലെ നല്ല ഭംഗി. എന്താ അടിപൊളിയാണല്ലേ. ഇതല്ലേ ഇത് പുറകോശമാണ്. ആ ബിൽഡിങ്ങിലാണ് മെയിൻ പരിപാടിയൊക്കെ. അതിൻ്റെ ഉള്ളിലാണ് അവൻ കയറിയൊക്കെ ഇന്റർവ്യൂവിന്. ഞാൻ അപ്പൊ പുറത്തൊക്കെ നടന്ന് കാണാൻ ഓർത്ത്. കൊള്ളാ, നല്ല ഭംഗിയുണ്ട്. ഞാൻ നടന്ന് കുറെ കോളേജിന്റെ ഉള്ളിൽ അതൊക്കെ കണ്ട് കൊള്ളായിരുന്നു. എന്നിട്ട് ഞാൻ ഒരു ചായയും കുടിച്ച് ഇപ്പൊ ഇവിടെ നിക്കണേണ്.
ഉച്ചയാവാറായി, അവനിപ്പോഴും വന്നിട്ടില്ല. ഞാൻ ഇപ്പോൾ ഒരു ചായ കുടിച്ച് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഒരു രണ്ട് രണ്ടര ആയപ്പോൾ അവൻ വന്ന്.
അങ്ങനെ interview തോറ്റ് പൊന്നോര പുത്രൻ നാണില്ലാടെ നിനക്ക്, നാടിന്റെ മാനം കളഞ്ഞവനെ.
എടാ എടാ സംഭവം സി സി പ്ലസ് പ്ലസ് പഠിക്കാൻ ടൈം ഉണ്ടായില്ല, അല്ലെങ്കിൽ പഠിച്ചേനെ.
ഗൈസ് തോറ്റി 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 തോറ്റി. ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞ് ഇവൻ തോറ്റി.
അതെ, ഇനി ഞങ്ങൾ കറങ്ങാറങ്ങണ്, ഇനി ഞങ്ങൾ കറങ്ങാറങ്ങണ്. ഏത്
ഫസ്റ്റ് റൗണ്ട് ജയിച്ചാ? ഫസ്റ്റ് റൗണ്ട് ജയിച്ചാ?
ഫസ്റ്റ് റൗണ്ട് ചേച്ചി?
ജയിച്ചാ? ഇല്ല, ആര് പറ.
എടാ ഫസ്റ്റ് റൗണ്ടിൽ ഡിലേറ്റ് തോപ്പിച്ച്. ഇതിലെല്ലാം അങ്ങനെ അതിലിറങ്ങണേ.
ഗൈസ് ഗൈസ് എല്ലാരും ഇല്ലേ, എല്ലാരെയും പെടാൻ തോപ്പിച്ച്. എന്നിട്ട് ആ ഫസ്റ്റ് റൗണ്ട് എഴുതി അപ്പൊ തന്നെ പറഞ്ഞു പത്ത് മിനിറ്റില്. ഇവർ രണ്ടര മണിക്കൂർ ഉള്ളിൽ എഴുതി എഴുതി കഴിഞ്ഞിട്ട് ലാസ്റ്റ് പറഞ്ഞ് എടാ നീ തോറ്റതാണ് പോയിക്കോളാൻ പറഞ്ഞ്.
അങ്ങോട്ട് തോപ്പിച്ച് രണ്ടര മണിക്കൂർന്നല്ല, രണ്ടര മണിക്കൂർന്നല്ല.
ഞാൻ ഇവിടെ കാണിച്ചത് ഇത്ര ഉള്ളൂ. ഇവിടുത്തെ കോളേജ് നല്ല കോളേജാണ്, നല്ല കാണാനൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആണ്.
അതെ
പക്ഷേ പിള്ളേരില്ല. ഞാൻ കുറച്ച് സംസാരിച്ചപ്പോ പറഞ്ഞു പിള്ളേരില്ല കുറവാണെന്ന് പറഞ്ഞു. പക്ഷെ പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ. പിന്നെ ഇപ്പം പിള്ളേരൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അപ്പൊ ഗൈസ് ഇത്ര ഉള്ളൂ ഇവിടുത്തെ കോളേജ്. അപ്പൊ ഇനി പുറത്ത് ഇറങ്ങിയിട്ട് അധികം കറങ്ങാൻ ചാൻസ് ഇല്ല. മൂന്നാറൊക്കെ ഞങ്ങൾ വരാറുള്ളതാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും കറങ്ങാനില്ല.
അതെ
അതുകൊണ്ട് ഞങ്ങൾ നേരിട്ട് പോകും. അപ്പൊ ഇത്ര ഉള്ളൂ. ഇനി ഫുഡൊക്കെ കഴിക്കുമ്പോ വല്ലതൊക്കെ ഇനി കാണിച്ചു തരാം. അത്രേ ഉള്ളൂ.
അവിടെ നിന്ന് ഇറങ്ങി ഇനി വല്ലതും കഴിക്കണം. ഞാൻ ഇടയ്ക്ക് പോയി ചായയും കടിയും കഴിച്ചായിരുന്നു. ഇവ രാവിലെ എട്ട് മണിക്ക് കയറി കഴിഞ്ഞിട്ട് ഇപ്പം രണ്ടു മണിയായി, ഇതുവരെ ഒന്നും കഴിച്ചാറില്ല.
ഇത് ആ. അതില്ല, ഇതാദ്യം കഴിക്കും. വീട്ടിലൊരു പട്ടിയുണ്ട്, അപ്പൊ അറിയാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ഇടാം.
കഴിക്കാൻ മുടിയൊന്നും.
അപ്പൊ പിന്നെ അടുത്തൊരു വീഡിയോ കാണാം. Bye.
Bye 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 bye.